Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ്ക ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ 172-ാം വചനം പഠിക്കവേ കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹ് എന്ന ഭാഗമാണ് മനസ്സിലാക്കുകയുണ്ടായത്. വഷ്കുറൂ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കണം, നന്ദി പ്രകാശിപ്പിക്കണം എന്നിടത്ത് മനസ വാച കർമ്മണ നന്ദി പ്രകാശിപ്പിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആഹ്വാനം ചെയ്യുന്നത്. കേവലം വാക്കാലുള്ള നന്ദി പ്രകാശനമല്ല ഇവിടെ ഉദ്ദേശം എന്ന വിഷയമാണ് നമ്മൾ പറഞ്ഞു വച്ചത്. ഇവിടെ ആഹരിച്ചതിന് ശേഷം, പാനം ചെയ്തതിന് ശേഷം ഹംദ് അർപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യം കുറച്ച് കാണാവതോ ചെറുതായി മനസ്സിലാക്കാവതോ അല്ല. ശുക്ർ അർപ്പിക്കുക എന്നാൽ കേവലം ഹംദ് ചൊല്ലുക എന്ന് ചിലർ വായിക്കുന്നതിനാലാണ് ഇവിടെ ഹംദ് ചൊല്ലുന്നതിനപ്പുറം മനസ്സ കർമ്മണ ശുക്ർ അർപ്പിക്കണം എന്ന് നാം പഠിപ്പിക്കപ്പെടുന്നത്. ഈ ആയത്തിൻ്റെ വിശദീകരണമായി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹ് എന്ന വചനത്തിലൂടെ അള്ളാഹു ഫഅമറ ബിൽ അക്ലി മിന തയ്യിബാത്ത്, വിശിഷ്ടമായത് ഭക്ഷിക്കുവാൻ കൽപ്പിച്ചു. വശുക്രി ലഹു, അവന് നന്ദി പ്രകാശിപ്പിക്കുവാനും കൽപ്പിച്ചു. വത്തയ്യിബു ഹുവ മാ യൻഫഉൽ ഇൻസാൻ, തയ്യിബ് എന്നാൽ മനുഷ്യന് ഉപകാരപ്രദമായതെല്ലാമാണ്. വഹറമൽ ഖബായിസ വഹുവ മാ യദുർറുഹു, മ്ലേച്ഛമായവ അള്ളാഹു നിഷിദ്ധമാക്കി, അത് മനുഷ്യന് ഉപദ്രവകരമായതെല്ലാമാണ്. വഅമറ ബിശുക്രിഹി, ശുക്ർ കൊണ്ട് അള്ളാഹു കൽപ്പിച്ചു. വഹുവൽ അമലു ബി താഅതി, ശുക്ർ എന്നാൽ അള്ളാഹ്ക്ക് വഴിപ്പെട്ട് പ്രവർത്തിക്കലാണ്. ബിഫിഉലിൽ മഅ്മൂർ വ തർക്കിൽ മഹ്ദൂർ, കൽപ്പനകൾ നിർവഹിച്ചും വിരോധങ്ങൾ വിട്ടേച്ചും. അപ്പോൾ ഇവിടെ അമലുകൊണ്ടുള്ള ശുക്ർ അർപ്പിക്കൽ മുഖ്യവും പ്രധാനവുമാണ് എന്നതാണ് നാം പഠിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ശുക്ർ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഇഅ്മലൂ ആല ദാവൂദ ശുക്ര വഖലീലും മിൻ ഇബാദിയ ശകൂർ എന്ന വചനത്തിൽ പഠിക്കുന്നു. ഇഅ്മലൂ ആല ദാവൂദ ശുക്ര, ശുക്ർ അർപ്പിക്കുവാൻ വേണ്ടി ദാവൂദിൻ്റെ കുടുംബമേ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുവാൻ, കർമാനുഷ്ഠികളാകാൻ, സൽപ്രവൃത്തികൾ ചെയ്യുവാൻ, ആരാധനകൾ നിർവഹിക്കുവാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. അപ്പോൾ അന്നപാനീയങ്ങൾക്കപ്പുറം അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ പഠിപ്പിക്കപ്പെടുമ്പോൾ പ്രസ്തുത നന്ദി മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരാവയവങ്ങൾ കൊണ്ട് ഇബാദത്തും അമലുകളും നിർവഹിച്ചുകൊണ്ടും നിർവഹിക്കപ്പെടണം എന്നുള്ളതാണ്. വിശദമായി നമ്മളത് സലക്ഷ്യം പഠിച്ചു പോയതാണ്. എന്നാൽ ഭക്ഷിച്ചതിന് ശേഷം, പാനം ചെയ്തതിന് ശേഷം ഹംദ് നിർവഹിക്കുന്നതിൻ്റെ മഹത്വം, ശുക്ർ ഹംദായി നിർവഹിക്കുന്നതിൻ്റെ പ്രാധാന്യം ഇവിടെ പ്രത്യേകം പഠിക്കേണ്ടതും പ്രസ്താവ്യവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം അരുൾ ചെയ്തു: ഇന്നല്ലാഹ ലയർദ അനിൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫയഹ്മദഹു അലൈഹ ഔ യശ്റബ ശർബത ഫയഹ്മദഹു അലൈഹ. ഒരു ദാസനെ തൊട്ട് അള്ളാഹു പ്രീതിപ്പെടുന്ന വിഷയമാണ് അവനൊരു ഭക്ഷണം കഴിച്ചാൽ അതിൽ അള്ളാഹുവിനെ ഹംദ് നിർവഹിക്കുക എന്നത്. അവൻ പാനം ചെയ്താലും അതിൽ അള്ളാഹുവിനെ ഹംദ് നിർവഹിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തികഞ്ഞ നിറഞ്ഞ മാതൃകയായി എന്നുള്ളതാണ് തിരുചരിതം നമ്മളോട് പറയുന്നത്. തിരുഹദിയിൽ ഹംദിൻ്റെ വചനങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ പലത് സഹിഹായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, മൻ അക്കല ത്വആമൻ സുമ്മ ഖാൽ, ഒരാളൊരു ഭക്ഷണം കഴിച്ചു എന്നിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ ത്വആം വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന്. എന്താ? ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഭക്ഷിച്ചതിന് ശേഷം ഈ പ്രാർത്ഥനാ വചനം, ഹംദിൻ്റെ വചനം ചൊല്ലുന്നവർക്ക് അവൻ്റെ ഇന്നലകളിലെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു എന്നാണ്. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ ത്വആം, ഈ ഭക്ഷണം എന്നെ ഭക്ഷിപ്പിച്ച അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികളെല്ലാം. വറസഖനീഹി, ഈ ഭക്ഷണം എനിക്ക് ഉപജീവനമായി കനിയുകയും ചെയ്ത അത് മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ, എന്നിൽ നിന്നുള്ള യാതൊരു കഴിവോ ശേഷിയോ കൂടാതെ. അബ്ദുറഹ്മാൻ ഇബ്നി ജുബൈർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 8 വർഷം ഖിദ്മത്ത് ചെയ്ത ഒരു വ്യക്തി പറഞ്ഞതായി ഇപ്രകാരം നിവേദനം ചെയ്യുന്നു. എന്താ പറയുന്നത്? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖുർരിബ ലഹു തആമുൻ ഖാല ബിസ്മില്ലാഹ്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരു ഭക്ഷണം അടുപ്പിച്ച് വെച്ചാൽ ബിസ്മില്ലാ എന്ന് പറഞ്ഞ് അവിടുന്ന് ഭക്ഷിക്കുമായിരുന്നു. ഫൈദ ഫറഗ മിൻ തആമിഹി, ഭക്ഷിച്ച് അതിൽ നിന്ന് വിരമിച്ചാൽ ഖാല, അവിടുന്ന് പറയും, അല്ലാഹുമ്മ അത്അംത വഅസ്ഖൈത വഅഗ്നൈത വഅഖ്നൈത വഹദൈത വജ്തബൈത ഫലകൽ ഹംദു അലാ മാ അഅതൈത എന്ന്. എന്താ? അല്ലാഹുമ്മ അല്ലാഹുവേ, അത്അംത നീ ഭക്ഷണം തന്നു, വഅസ്ഖൈത നീ പാനജലം കുടിപ്പിച്ചു, വ അഗ്നൈത നീ ധന്യനാക്കി, വ അഖ്നൈത നീ തൃപ്തി വരുത്തി, വഹദൈത നീ മാർഗമരുളി, വജ്തബൈത നീ പ്രത്യേകം തെരഞ്ഞെടുത്തു. അതുകൊണ്ട് ഫലക്കൽ ഹംദു അലാ മാ അഅതൈത, നീ കനിഞ്ഞതിലെല്ലാം സ്തുതി മുഴുവൻ നിനക്ക് മാത്രമാകുന്നു. ഇത് തിരുദൂതരുടെ ഭക്ഷിച്ചാലുള്ള മറ്റൊരു ശുക്രിൻ്റെ ഹംദിൻ്റെ വചനമാണ്. അബു അയ്യൂബിനിൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ചാൽ അല്ലെങ്കിൽ പാനം ചെയ്താൽ പറയും, അൽഹംദുലില്ലാഹില്ലദീ അത്അമ വസഖ വസവ്വഗഹു വജഅല ലഹു മഖ്റജ എന്ന്. ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ഭക്ഷിച്ചത് ദഹിപ്പിക്കുകയും വിസർജ്യം പുറത്തു പോകുവാനുള്ള വഴി നിശ്ചയിക്കുകയും ചെയ്ത അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികളെല്ലാം എന്ന്. അബു ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഭക്ഷണത്തിൽ നിന്ന് വിരമിച്ചാൽ അല്ലെങ്കിൽ ഭക്ഷണ തളിക അല്ലെങ്കിൽ സുപ്ര തൻ്റെ മുന്നിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ ചൊല്ലും, അൽഹംദുലില്ലാഹില്ലദീ കഫാന വ അർവാന ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് ഗൈറ മക്ഫിയിൻ വലാ മുവദ്ദഇൻ വലാ മുസ്തഗ്നൻ അൻഹു റബ്ബുന എന്ന്. അൽഹംദുലില്ലാഹില്ലദീ കഫാന വ അർവാന, നമുക്ക് മതിയാവുകയും പര്യാപ്തമാവുകയും നമ്മുടെ ദാഹം ശമിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു ഹംദുകളെല്ലാം. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്, ധാരാളമായ വിശിഷ്ടമായ അനുഗ്രഹീതമായ ഹംദുകൾ. ഗൈറ മക്ഫിയിൻ വലാ മുവദ്ദഇൻ വലാ മുസ്തഗ്നൻ അൻഹു, നന്ദികേടില്ലാത്ത, ആവശ്യവും ആഗ്രഹവും തീരാത്ത, അവനെ തൊട്ട് ധന്യത. ഗൈറ മക്ഫിയിൻ വലാ മുവദ്ദഇൻ വലാ മുസ്തഗ്നൻ അൻഹു റബ്ബുന, നമ്മുടെ നാഥൻ അവനോട് നന്ദിയല്ലാതെ നന്ദികേടില്ല, അവനോട് ആവശ്യവും ആഗ്രഹവും അല്ലാതെയില്ല, അവനെ കൂടാതെ സ്വയം പര്യാപ്തതയും ധന്യതയുമില്ല. അങ്ങനെയുള്ള അള്ളാഹുവിനാകുന്നു സ്തുതികളെല്ലാം. ഇതാണ് ഈ ഹംദിൻ്റെ വചനത്തിൻ്റെ പൊരുളും തേട്ടവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പല നിലക്ക് ആഹരിച്ചതിന് ശേഷം, പാനം ചെയ്തതിന് ശേഷം അള്ളാഹുവിന് ഹംദോദിയത് സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അൻസാരികളിൽ ഒരു വ്യക്തി തിരുനബിയെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. തിരുദൂതരോടൊപ്പം ഞങ്ങളും പോയി. അങ്ങനെ ഭക്ഷണം കഴിച്ച് കൈ കഴുകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ഹംദോദി: അൽഹംദുലില്ലാഹില്ലദീ അത്അമ വലാ യുത്അം മന്ന അലൈനാ ഫഹദാന വഅത്അമന വസഖാന വകുല്ല ബലാഇൻ ഹസനിൻ അബ്ലാന അൽഹംദുലില്ലാഹില്ലദീ അത്അമ മിനത്തആം വസഖാ മിനശ്ശറാബ് വകസാ മിനൽ ഉരി വഹദാ മിനദ്ദലാല വബസ്സറ മിനൽ അമ വഫദ്ദല അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വളരെ അർത്ഥഗർഭമായ ആശയസമ്പുഷ്ടമായ ഒരു ഹംദിൻ്റെ വചനമാണ് ഇവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. അൽഹംദുലില്ലാഹി ലദീ അത്അമ വലാ യുത്അം, ഭക്ഷിപ്പിക്കുന്നവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, അവൻ ഭക്ഷിക്കപ്പെടുന്നില്ല. മന്ന അലൈന ഫഹദാന, അവൻ നമ്മോട് കനിഞ്ഞു, അങ്ങനെ നമുക്ക് ഹിദായത്തേകി. വ അത്അമന വസഖാന, നമ്മെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്തു. വകുല്ല ബലാഇൻ ഹസനിൻ അബ്ലാന, എല്ലാ നല്ല പരീക്ഷണങ്ങളും അവൻ നമ്മെ പരീക്ഷിച്ചു. അൽഹംദുലില്ലാഹില്ലദീ അത്അമ മിനത്തആം, അന്നം കനിഞ്ഞ അള്ളാഹുവിനാകുന്നു സ്തുതികളെല്ലാം. വസഖാ മിനശ്ശറാബ്, പാനജലം കുടിപ്പിച്ചവനും. വകസാ മിനൽ ഉരി, നഗ്നത മറച്ചവനും. വഹദാ മിനദ്ദലാല, വഴികേടിൽ നിന്ന് സന്മാർഗം കാണിക്കുകയും. വബസ്സറ മിനൽ അമ, അന്ധകാരത്തിൽ നിന്ന് ഉൾക്കാഴ്ച ഏകുകയും. വഫദ്ദല അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല, സൃഷ്ടികളിൽ പല സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠതയും മഹത്വവും കൽപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സ്തുതികളെല്ലാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മുഴുലോകരുടെയും സൃഷ്ടി കർത്താവായ നിയന്താവായ ഉടമസ്ഥനായ അള്ളാഹുവിന് മാത്രമാകുന്നു ഹംദുകളെല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അൻസാരിയുടെ വീട്ടിൽ ഭക്ഷിച്ച് ഇപ്രകാരം ധന്യമായ ഒരു ഹംദിൻ്റെ വചനം ഘോഷിച്ചതാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹ്, വിശിഷ്ടമായത് ഭക്ഷിക്കുവാൻ, എന്നിട്ട് അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ. അള്ളാഹുവിനുള്ള നന്ദി മനസ്സാലും പ്രവൃത്തിയാലും വാക്കാലുമുണ്ട്. വാക്കാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നന്ദി പ്രകാശിപ്പിച്ചത് ഹംദ് മുഴക്കിക്കൊണ്ടാണ്. ആ ഹംദുകളിൽ ഏതാനും വചനങ്ങളാണ് ഇവിടെ ഉദ്ധരിച്ചത്. നമുക്കൊക്കെ ഭക്ഷണപാനീയങ്ങൾക്കപ്പുറം ഈ മാതൃക ഉൾക്കൊള്ളാനും പഠിക്കാനും വേണ്ടി അള്ളാഹു കൽപ്പിച്ചത് പ്രകാരം വഷ്കുറൂലില്ലാ, അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുവാനും വേണ്ടി. വഷ്കുറു ലില്ലാഹ്, അള്ളാഹുവിന് നിങ്ങൾ ശുക്ർ അർപ്പിക്കുകയും വേണം എന്നിടത്ത് ഭാഷാപരമായിട്ടുള്ള ഒരു വ്യതിരക്തത വിശുദ്ധ ഖുർആൻ പ്രയോഗത്തിൽ മുഫസ്സിറുകൾ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. അശുക്ർ എന്നുള്ള ക്രിയാധാതു അത് അനുഗ്രഹമരുളിയ അനുഗ്രഹദാതാവിലേക്ക് ചേർക്കപ്പെടും. നമ്മുടെ ഈ ആയത്തിലുള്ളതുപോലെ വഷ്കുറു ലില്ലാഹ്. എന്നാൽ ചില വചനങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ ശുക്റിനെ അനുഗ്രഹത്തിലേക്കും ചേർത്തിട്ടുണ്ട്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക്, അൻ അഷ്കുറ നിഅമതക്, നിന്റെ നിഅമത്തിന് ശുക്ർ അർപ്പിക്കുവാൻ. ഇവിടെ എന്താണ് വ്യത്യാസം? വഷ്കുറു ലില്ല എന്നുള്ളിടത്ത് ഉഷ്കുറു എന്നുള്ള കൽപ്പനക്രിയ അള്ളാ എന്ന അനുഗ്രഹദാതാവിലേക്കാണ് ചേർത്തത്, നേരിട്ട് ചേർത്തില്ല. ലി എന്നുള്ള ഹർഫ് അതിലൂടെയാണ് ചേർത്തത്, വഷ്കുറു ലില്ല. എന്നാൽ അൻ അഷ്കുർ നിഅമതക എന്നുള്ളിടത്ത് അഷ്കുറു എന്നുള്ള ക്രിയ നിഅമതക എന്നതിലേക്ക് നേരിട്ട് ചേർത്തു, അവിടെ ലാമ് വന്നില്ല. വിശുദ്ധ ഖുർആനിൽ പ്രയോഗങ്ങളുടെ പ്രത്യേകത എടുത്തു പറയുന്നിടത്താണ് ഈ ഒരു വിഷയം ചർച്ചയായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ എവിടെയൊക്കെ ശുക്റിനെ അനുഗ്രഹദാതാവിലേക്ക് ചേർത്തോ അവിടെയൊക്കെ ഹർഫുൽ ജർ വന്നിട്ടുണ്ട്. ഇൻ ഉദ്ദിയത് ഇലൽ മുൻഇമി തഅദ്ദത് ഇലൈഹി ബി ഹർഫിൽ ജർ. സൂറത്തുൽ ബഖറയിൽ തന്നെ നമ്മൾ 152-ാം വചനം പഠിച്ചു. അവിടെ വഷ്കുറൂ ലി വലാ തക്ഫുറൂൻ. നമ്മുടെ ഈ വചനത്തിൽ വഷ്കുറൂ ലില്ലാ ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സൂറത്തുൽ അൻകബൂത്തിൽ ഫബ്തഗു ഇൻദല്ലാഹി റിസ്ഖ വഅബ്ദൂഹു വഷ്കുറൂ ലഹു ഇലൈഹി തുർജഊൻ. സൂറത്തുൽ ലുഖ്മാനിൽ വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാഹ് വമൻ യഷ്കുർ ഫഇന്നമാ യഷ്കുറു ലിനഫ്സിഹി. ഇങ്ങനെ വിശുദ്ധ വചനങ്ങളൊക്കെ ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. എന്നാൽ ശുക്രിനെ അനുഗ്രഹത്തിലേക്ക്, നിഅമത്തിലേക്ക് ചേർക്കുമ്പോൾ ഹർഫുൽ ജർ ഇല്ലാതെ, ലാം ഇല്ലാതെ, ഇൻ ഉദ്ദിയത് ഇല നിഅമതി തഅദ്ദത് ഇലൈഹ ബിനഫ്സിഹ ദൂന ഹർഫിൽ ജർ, നേരിട്ടാണ് നിഅമത്തിലേക്ക് ശുക്റിനെ ചേർത്തിട്ടുള്ളത്. നമ്മൾ തുടക്കത്തിൽ കേട്ട വചനം പോലെ റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലൈ. അതേപോലെ ഫകുലു മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ തയ്യിബൻ വഷ്കുറു നിഅമതല്ലാഹ് ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. ഇവിടെ അനിഷ്കുർ നിഅമതക്, അവിടെ ലി നിഅമതക് എന്നില്ല. അതേപോലെ വഷ്കുറു നിഅമതല്ലാഹ്, അവിടെ വഷ്കുറു ലി നിഅമത്തില്ല എന്നില്ല. നേരിട്ടാണ് മഫൂലിലേക്ക് ക്രിയ വിട്ടുകിടന്നത്. ഇങ്ങനെ തിരു ഹദീയുകളിലും ഉദാഹരണങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഭാഷാ പ്രത്യേകത മുഹമ്മദുൽ അമീൻ അശൻഖീത്തി അദ്ദേഹത്തിൻ്റെ അദ്വാ ഉൽ ബയാൻ എന്ന തഫ്സീറിൽ ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ചില ഭാഷാ പണ്ഡിതന്മാരും ഈ ഒരു വിഷയം ഉണർത്തിയിട്ടുണ്ട്. തിരുമൊഴിയിൽ ഷദ്ദാദ് ഇബ്നു ഔസിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനാ വചനം, ആളുകളൊക്കെ സ്വർണവും വെള്ളിയും സംഭരിക്കുകയും ശേഖരിക്കുകയുമായാൽ നീ ഈ വചനങ്ങളെ സമ്പാദിച്ചോ ശേഖരിച്ചോ എന്ന് പറഞ്ഞാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഇത് പഠിപ്പിച്ചത്. അതിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംർ വൽ അസീമത അല റുഷ്ദ് വഅസ്അലുക മൂജിബാതി റഹ്മതിക് വഅസായിമ മഗ്ഫിറതിക് വഅസ്അലുക ശുക്ര നിഅമതിക് വഹുസ്ന ഇബാദതിക് വഅസ്അലുക ഖൽബൻ സലീമ വലിസാനൻ സാദിഖ വഅസ്അലുക മിൻ ഖൈരി മാ തഅലം വഅഊദു ബിക മിൻ ശർരി മാ തഅലം വഅസ്തഗ്ഫിറുക ലിമാ തഅലം ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. ഇതാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത്. അവിടെ നമ്മുടെ വിഷയം വഅസ്അലുക ശുക്ര നിഅമതിക് എന്ന ശുക്റിനെ നേരിട്ട് നിഅമത്തിലേക്ക് ചേർത്ത ആ ഒരു ഉദാഹരണം ഇത് മനസ്സിലാക്കാനാണ് ഞാനത് കൊണ്ടുവന്നത്. ഏതായാലും ഇവിടെ ഭാഷാപരമായുള്ള ഒരു പ്രത്യേകത പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് ഉണർത്തി എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ വചനത്തിൽ വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ എന്നാണ് അവസാനം പറയുന്നത്. എന്താണ് പറഞ്ഞതിൻ്റെ പൊരുളും അർത്ഥവും? വഷ്കുറൂ ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കണം. ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിൽ. പണ്ഡിതന്മാർ പറഞ്ഞു, ഇൻ കുൻതും തുരീദൂന അൻ തഅബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഫഷ്കുറൂഹു, നിങ്ങൾ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കണം. ഫഇന്ന ശുക്ര റഅസുൽ ഇബാദാത്ത്, കാരണം ശുക്ർ ആരാധനകളുടെ തലയാകുന്നു എന്നാണ്. മറ്റു ചില മുഫസ്സിറുകൾ പറഞ്ഞത് ഇൻ സഹാന്നക്കും തഖുസ്സൂനഹു ബിൽ ഇബാദ, ആരാധന കൊണ്ട് നിങ്ങൾ അള്ളാഹുവെ പ്രത്യേകമാക്കുന്നു എന്നത് ശരിയാണ് എങ്കിൽ വതുഖിറൂന അന്നഹു ഹുവ ഇലാഹുക്കും ലാ ഗൈറുഹു, അള്ളാഹു ആകുന്നു നിങ്ങളുടെ ആരാധ്യൻ, അവനല്ലാത്തവരല്ല എന്നത് നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഈ അനുഗ്രഹം നിങ്ങൾക്ക് കനിഞ്ഞ അള്ളാഹുവിന് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുവീൻ എന്നാണ്. വഷ്കുറുല്ലാഹ ഇൻ കുൻതും ആരിഫീന ബില്ലാഹി വനിഅമിഹി, നിങ്ങൾ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കണം നിങ്ങൾ അള്ളാഹുവിനെ അറിഞ്ഞ് മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അറിഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തവരാണെങ്കിൽ. ഇവിടെ ഫഅബ്ബറ അൻ മഅരിഫത്തില്ലാഹ് ബിഇബാദതിഹി, അള്ളാഹുവിനെ അറിയുക എന്നത് അവനുള്ള ഇബാദത്തായി ആഖ്യാനിച്ചത് ഇത്ലാഖൽ ലി ഇസ്മിൽ അസരി അലൽ മുഅസ്സർ. ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ എന്നാൽ ഇൻ കുൻതും തഖുസ്സൂനഹു ബിൽ ഇബാദ, ഇബാദത്ത് കൊണ്ട് നിങ്ങൾ അവനെ പ്രത്യേകമാക്കുന്നുവെങ്കിൽ, വതുഅ്മിനൂന ബിൻഫിറാദിഹി ബിസ്സുൽത്തതി വത്തദ്ബീർ, ആധിപത്യം, നിയന്ത്രണം, ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഫഷ്കുറൂ ലഹു ഖൽഖ ഹാദിഹി നിഅം വ ഇബാഹതിഹാ ലക്കും, ഈ അനുഗ്രഹങ്ങൾ പടക്കുകയും അത് നിങ്ങൾക്ക് അനുവദിക്കുകയും ചെയ്തതിൽ നിങ്ങൾ അള്ളാഹുവിന് നന്ദിയുള്ളവരാകൂ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇൻ കുൻതും തഅബുദൂനഹു എന്ന് പറയാതെ ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ എന്നാണ് പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ, ഇബാദത്ത് കൊണ്ട് അവനെ നിങ്ങൾ ഏകനാക്കുന്നുവെങ്കിൽ എന്നാണ് അർത്ഥം. ഏകനാക്കുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് ജവാബ് പറഞ്ഞില്ല. പറയാതെ തന്നെ അത് നന്നേ വ്യക്തമാണ്. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ എന്നതിന് മുന്നേ വഷ്കുറൂ ലില്ലാഹ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതിൽ നിന്ന് അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ ആ ആരാധന അനിവാര്യമാക്കുന്നത് അവനോടുള്ള കടപ്പാടും നന്ദിയുമാണ് എന്നതാണത് തേടുന്നത്, അറിയിക്കുന്നത്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അന്ന ഇബാദത്തക്കും ലില്ലാഹ് തസ്തൽസിമു ശുക്രക്കും ലഹ്. അള്ളാഹുവിനുള്ള നിങ്ങളുടെ ഇബാദത്ത് അത് അവനോടുള്ള നിങ്ങളുടെ ശുക്രിനെ അനിവാര്യമാക്കുന്നു. ഫൈൻ കുൻതും മുൽതസിമീന ബിഇബാദത്തി, അള്ളാഹുവിനുള്ള ഇബാദത്തിൽ നിഷ്ഠയുള്ളവരാണ് നിങ്ങളെങ്കിൽ, ദാഖിലീന ഫീ ജുംലതിഹ, അള്ളാഹുവിനുള്ള ഇബാദത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടവരാണ് എങ്കിൽ, ഫകുലു മിൻ റിസ്ഖിഹി, അള്ളാഹുവിൻ്റെ റിസ്ഖിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. വഷ്കുറൂഹു അലാ നിഅമിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ പ്രാമാണികർ പറയുന്ന മറ്റൊരു വിഷയം, ഇന്നല്ലാഹ ഖറന ബൈന ശുക്രി ലഹു സുബ്ഹാനഹു വ ബൈന ഇബാദത്തിഹി വലാസമ ബൈനഹുമാ എന്നാണ്. അള്ളാഹുവിനുള്ള ശുക്റും അള്ളാഹുവിനുള്ള ഇബാദത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് പറഞ്ഞു. അതൊന്നൊന്നിനെ അനിവാര്യമാക്കും വിധം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഷ്കുറു ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ എന്ന പ്രയോഗത്തിലൂടെ. ഈ ആയത്തിലെ പ്രയോഗങ്ങൾ പലവിധ പൊരുളുകളെയും ആശയങ്ങളെയും വിളിച്ചറിയിക്കുന്നു എന്നതാണ് ഇത്തരം പണ്ഡിത മൊഴികൾ നമ്മോട് പറയുന്നത്. ഇവിടെ ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ ഉസ്തുംബിത മിൻഹു, ഈ ഒരു അനുബന്ധം പറച്ചിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടു. അന്നൽ അക്ല മിനൽ ഹലാലി സബബുൽ ലിഖബൂലിൽ ഇബാദ, ഹലാല് ഭക്ഷിക്കുക എന്നത് ഇബാദത്ത് കബൂലാക്കുവാനുള്ള കാരണമാകുന്നു. കമാ അന്നഹു സബബുൽ ലിഖബൂലി ദുആ, ദുആ സ്വീകരിക്കുവാനുമുള്ള സബബാകുന്നു ഹലാല് ഭക്ഷിക്കുക എന്നുള്ളത്. ഫൽ ആയത്തു ഖദ് റത്തബത് അൽ ഇബാദത്തൽ ഹഖ അലൽ ഇംതിസാലി ലില്ലാഹ് ബിൽ അക്ലി മിന തയ്യിബാത്ത്. ഈ ആയത്ത് യഥാർത്ഥ ആരാധനയെ തുടർത്തി പറഞ്ഞു. ഏതിനോട്? അലൽ ഇംതിസാൽ ലില്ലാഹി ബിൽ അക്ലി മിന തയ്യിബാത്ത്, തൊയ്യിബാത്ത് ഭക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെടുന്നതിനോട്. അപ്രകാരം വശുക്രി ലഹു സുബ്ഹാന, അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുന്നതിനോടും. അള്ളാഹു പറഞ്ഞത് കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറു ലില്ലാഹ് ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ എന്നാണ്. വിശിഷ്ടങ്ങൾ ഭക്ഷിക്കുവാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന, അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന, അത് പ്രയോഗവൽക്കരിക്കുന്നതിനെ തുടർത്തിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവനുള്ള ആരാധനയെ, യഥാർത്ഥ ആരാധനയെ ഉണർത്തിയത്. അതിൽ നിന്ന് പിടിച്ചെടുക്കപ്പെടുന്ന ആശയം എന്താണ്? ആരാധന കബൂലാകാൻ, ദുആ കബൂലാകാൻ വിശിഷ്ടമായത് ഭക്ഷിക്കണം എന്നുള്ളതാണ്. ഇതൊക്കെ ഈ ആയത്തിൻ്റെ വിഷയത്തിൽ പ്രാമാണികരുടെ നിരീക്ഷണങ്ങളാണ്. ചിലർ പറഞ്ഞു, വഷ്കുറു ലില്ലാഹ് ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കണം, അവനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ. ഇത് ആയത്തിൻ്റെ നേരിട്ടുള്ള ആശയമാണ്. അപ്പോൾ ഇതിൻ്റെ മഫ്ഹൂം, അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അവനെ ആരാധിക്കുന്നവർ ആകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിൽ അവനോട് കടപ്പാടുള്ളവരായിരിക്കണം, ശുക്ർ അർപ്പിക്കുന്നവരായിരിക്കണം എന്ന് ഈ പ്രയോഗം വായിച്ച് ആശയമുണർത്തിയ പണ്ഡിതന്മാരുമുണ്ട്. ഈ വചനം ഓതി ചില പണ്ഡിതർ പറഞ്ഞു, തസ്തൗഖിഫുകൽ ആയ അന്നഹ തഅ്മുറുക ബിഅൻ തഅകുല വതസ്തംതിഅ ബിത്തയ്യിബാത്ത്. ഈ ആയത്ത് നിന്നോട് നിന്നാലോചിക്കുവാൻ ആവശ്യപ്പെടുന്നു. എന്ത്? ഈ ആയത്ത് നിന്നോട് കൽപ്പിക്കുന്നു വിശിഷ്ടമായത് നീ ഭക്ഷിക്കുവാനും ആസ്വദിക്കുവാനും. വഹാദ മാനാഹു, അതിൻ്റെ തേട്ടം, അന്നഹു ഹറമ അലൈക അൻ തഅകുലൽ ഖബായിസ്, നജസായതും നികൃഷ്ടമായതും തിന്നുന്നത് നിന്റെ മേൽ ഹറാമാക്കിയിരിക്കുന്നു എന്നാണ്. അപ്രകാരം വഖൗലുഹു മാ റസഖ്നാകും, വിശിഷ്ടമായവയും വിശുദ്ധമായവയും, മാ റസഖ്നാകും നാം നിങ്ങൾക്ക് കനിഞ്ഞത് എന്നാണ്. ഫീഹി ഇംതിനാനും മിൻ അല്ലാഹ് ഹത്താ ലാ യഖൂല അഹദുൻ അന്ന ഹാദാ ഫീഹി തഹ്ഖീറുൻ ലക്. ഇത് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹത്തിൻ്റെ ഏറ്റുപറച്ചിലാണ്. നിന്നോട് എന്തെങ്കിലും ഒരു നിസ്സാരവൽക്കരിക്കൽ ഉണ്ട് എന്ന് ആരും പറയാത്ത വിധമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മാ റസഖ്നാകും നിങ്ങൾക്ക് നാം കനിഞ്ഞത് എന്ന് പ്രയോഗിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല മാ റസഖ്നാകും എന്ന് പറയുമ്പോൾ അള്ളാഹു ആകുന്നു നമ്മുടെ സൃഷ്ടാവ്, നമ്മുടെ അന്നദാതാവ്. അതിനാൽ തന്നെ അവൻ കനിഞ്ഞതെന്ന് പറയുമ്പോൾ അത് നമുക്ക് തശ്രീഫാണ്, നമുക്ക് അഭിമാനമാണ്, നമുക്ക് സ്ഥാനമാനമാണ്. ഒരിക്കലും നമുക്ക് അപമാനമോ കുറച്ചിലോ അല്ല എന്നുള്ളതാണ് ആ പ്രയോഗത്തിൻ്റെ പ്രത്യേകത. വഷ്കുറു ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ എന്ന ഈ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല യർബിതുക ഹത്താ ഫീ ഖദായൽ അക്ലി വശുർബ് ബിഇബാദതിഹി വതൗഹീദിഹി. ഭക്ഷണപാനീയ വിഷയങ്ങളിൽ വരെ അള്ളാഹുവിനെ ഇബാദത്തെടുക്കണം, അള്ളാഹുവിൻ്റെ തൗഹീദ് ഏകത്വം അത് മുറുകെ പിടിക്കണം എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇബാദത്തുമായി തൗഹീദുമായി നിനക്കുള്ള ബന്ധം വിളക്കുന്നു എന്നുള്ളതാണ്. ഈ വിശുദ്ധ വചനത്തിൻ്റെ വിഷയത്തിൽ ഇങ്ങനെ പല പാഠങ്ങൾ പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്, ഉദ്ധരിച്ചിട്ടുണ്ട്. ചിലതൊക്കെയാണ് ഇവിടെ ഞാൻ കേൾപ്പിച്ചത്, ഉണർത്തിയത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് 173-ാം വചനമാണ്. ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീർ എന്ന് തുടങ്ങി നിഷിദ്ധങ്ങളുടെ വിഷയങ്ങളാണ് പ്രസ്തുത വചനത്തിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. ബിഇദ്നില്ലാ അടുത്ത എപ്പിസോഡിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.